നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ നിന്നുണ്ടായ കടുത്ത അവഗണനയിൽ മനം നൊന്താണ് BJPയിൽ ചേരുന്നതെന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. സാക്ഷാൽ കരുണാകരനും K മുരളീധരനും പാർട്ടി വിട്ടപ്പോൾ കോൺഗ്രസിൽ ഉറച്ചു നിന്ന ആളാണ് ഞാൻ. ആ ഞാനിപ്പോൾ കോൺഗ്രസ് വിടണമെങ്കിൽ സ്ഥാനമാനങ്ങൾക്കപ്പുറം പ്രയാസങ്ങൾ നേരിട്ടിരുന്നുവെന്ന് മനസ്സിലാക്കണം. പാർട്ടി ഒരു വിലയും നൽകിയിരുന്നില്ല. തന്നെ അപമാനിച്ചതിനേക്കാൾ അപ്പുറം K കരുണാകരനെയാണ് കോൺഗ്രസ് നേതാക്കൾ അപമാനിച്ചത്. കരുണാകരൻ ജീവിതത്തിൽ ഏറ്റവും അധികം എതിർത്തത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരെയാണ്. ആ മാർക്സിസ്റ്റ് പാർട്ടിയോടെ പോലും ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ സഹകരിക്കേണ്ടി വന്നത് മുരളീധരൻ കാരണമാണെന്നും പത്മജ പറയുന്നു. താൻ ഏറെ മടുത്തിട്ടാണ് കോൺഗ്രസിൽ നിന്ന് പോകുന്നത്. മനസ്സമാധാനമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനാണ് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ, അതായത് 2021 ഞാൻ പാർട്ടിയുമായി അകന്നിരിക്കുകയായിരുന്നു. എന്നെ തോൽപ്പിച്ചവർ ആരാണെന്ന് എനിക്കറിയാം. അവർക്കെതിരെ പരാതി എഴുതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. പലരെയും എൻ്റെ മൂക്കിന് താഴെ പല സ്ഥാനങ്ങളും നൽകി അവരോധിച്ചു. ഒരു പാർട്ടിക്ക് ഏറ്റവും വേണ്ടത് ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള നേതാക്കളാണ്. BJPയിൽ ഞാനത് കാണുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത്തരത്തിൽ ക്വാളിറ്റിയുള്ള ഒരു നേതാവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പത്മജ വേണുഗോപാൽ പാർട്ടി വിടുന്നത് കോൺഗ്രസിൻ്റെ സാധ്യതകളെ ബാധിക്കാനുള്ള സാധ്യത പോലുമുണ്ട്. എല്ലാറ്റിനും തനിക്ക് ഉത്തരങ്ങളുണ്ട് എന്നാണ് പത്മജ പറയുന്നത്. സീറ്റുകൾ നൽകി തോൽപ്പിക്കുകയായിരുന്നു എന്നെ. പലരും ഈ സീറ്റിന് വേണ്ടിയാണ് കലഹിക്കാറുള്ളത്. പക്ഷെ പത്മജയെ ഒതുക്കിയിരുന്നത് പാർട്ടിയിൽ സീറ്റ് നൽകി തോൽപ്പിക്കുകയാണ്. CPM-ഉം BJPയും ഒന്നുമല്ല, കോൺഗ്രസ്സുകാരാണ് തന്നെ തോൽപ്പിച്ചത് എന്നാണ് പറയുന്നത്. കേരളത്തിൽ BJP 12 സീറ്റുകൾ മാത്രമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ബാക്കി 8 ഇടങ്ങളുണ്ട്. ആ 8 ഇടങ്ങളിൽ പത്മജ വേണുഗോപാലിനെ ഒരുപക്ഷെ ചാലക്കുടിയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ മത്സരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. 2004 തെരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചതാണ്. അന്ന് മുകുന്ദപുരം എന്നാണ് അറിയപ്പെട്ടത്. അതാണ് പിന്നീട് ചാലക്കുടിയായി മാറിയത്. അന്ന് പത്മജയെ പരാജയപ്പെടുത്തിയത് ലോനപ്പൻ നമ്പാടനാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. BJPയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു സ്ഥാനാർത്ഥിയാകും, അല്ലെന്നുണ്ടെങ്കിൽ രാജ്യസഭാ സീറ്റ് നൽകാനുള്ള സാധ്യതയും ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ തൃശ്ശൂരിൽ അല്പസ്വാധീനം പത്മജയ്ക്കുണ്ട്, പത്മജയുടേതായ രീതിയിൽ. അത് സുരേഷ് ഗോപിയുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതാണ് കണക്കുകൂട്ടൽ. ഈ സുരേഷ് ഗോപിക്ക് കരുണാകരൻ്റെ കുടുംബവുമായിട്ട് വലിയ അടുപ്പമുണ്ട്. കരുണാകരൻ്റെ മുമ്പിൽ ഒരു കാലത്ത് പോയാൽ സുരേഷ് ഗോപി ഇരിക്കില്ലായിരുന്നു, ഓച്ചാനിച്ച് മാറി നിന്നിട്ടുള്ള ആളാണ്. അങ്ങനെ കരുണാകരൻ്റെ കുടുംബവുമായി വലിയ അടുപ്പമുള്ള പിന്നെ കുടുംബമായിരുന്നു സുരേഷ് ഗോപിയുടേതും. ആ സുരേഷ് ഗോപി ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള ചില നീക്കുപോക്കുകൾ കൂടി നടന്നിട്ടുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ കൂടി BJP വളരെ തന്ത്രപൂർവ്വം പത്മജയെ മറുഭാഗത്തേക്ക് കൊണ്ടുവന്നത് ആണ് എന്നൊരു പിന്നാമ്പുറ വർത്തമാനം ഉണ്ട്.